മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ കൾച്ചറൽ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ തകർത്ത് അവരുടെ ഐഡൻറ്റിറ്റിയെ തന്നെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംഘപരിവാർ നടത്തുന്ന വംശീയ അജണ്ടയുടെ ഭാഗമാണ് വഖഫ് ഭേദഗതി ബിൽ എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഈ ബില്ല് വരുന്നത് കൺസേൺഡ് ആയ കമ്മ്യൂണിറ്റിയുടെ ഭാഗത്ത് നിന്നല്ല, ഏതെങ്കിലും ഒരു സവിശേഷമായ കമ്മ്യൂണിറ്റിയുടെ ആവശ്യപ്രകാരവുമല്ല. കുറച്ചു കാലങ്ങളായി BJPയുടെ ഭാഗത്ത് നിന്നുള്ള ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് അത്യന്തം അപകടകരമായ ഈ ബില്ല് ഇന്ന് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നത്. മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധനാലയങ്ങൾ, ആത്മീയ കാര്യങ്ങൾ, അവരുടെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ എല്ലാം വഖഫുമായി കൂടി ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു കമ്മ്യൂണിറ്റിയുടെ കൾച്ചറൽ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ തകർത്ത് അവരുടെ ഐഡൻറ്റിറ്റി ഇല്ലാതാക്കാനുള്ള ആസൂത്രിതമായ വംശീയ നീക്കമാണ് എന്നാണ് Jamaat e Islami മനസ്സിലാക്കുന്നത്. വഖഫ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദൈവമാർഗത്തിലുള്ള ദാനമാണ്. അത് ആരുടെയും ഔദാര്യമല്ല. യഥാർത്ഥത്തിൽ ഒരു ജനതയുടെ, ഒരു കമ്മ്യൂണിറ്റിയുടെ വിശ്വാസമാണ്, ഒരു കമ്മ്യൂണിറ്റിയുടെ അധ്വാനമാണ്, അതോടൊപ്പം തന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സ് കൂടിയാണ്. എനിക്ക് തോന്നുന്നത് വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ചർച്ച കേരള കേന്ദ്രീകൃതമാകുന്നത് പോലും അപകടകരമാണ് എന്നാണ് Jamaat e Islami മനസ്സിലാക്കുന്നത്. KCBCയുടെ ഭാഗത്ത് നിന്നുണ്ടായ നീക്കം ദൗർഭാഗ്യകരമാണ്. യഥാർത്ഥത്തിൽ KCBC അത്തരമൊരു സജഷൻ അല്ലെങ്കിൽ അത്തരമൊരു നിർദ്ദേശം MP മാരുടെ മുമ്പിൽ വെക്കുന്നതിൻ്റെ ന്യായമെന്ന് പറയുന്നത് മുനമ്പമാണ്. മുനമ്പം വിഷയവും അതുപോലെ തന്നെ ഇപ്പോൾ പാർലമെന്റിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന BJP അജണ്ടയോടുകൂടി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലും തമ്മിൽ അജഗജാന്തരമുണ്ട്. മാത്രമല്ല, Waqf Bill നമ്മുടെ പാർലമെന്റിൽ പാസ്സാവുകയോ പാസ്സാകാതിരിക്കുകയോ ചെയ്താൽ അത് യഥാർത്ഥത്തിൽ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട പരിഹാരമോ അല്ലെങ്കിൽ പ്രശ്നമോ ആയി ഏതെങ്കിലും അർത്ഥത്തിൽ കണക്റ്റഡ് അല്ല എന്നാണ് Jamaat e Islami മനസ്സിലാക്കുന്നത്. അവിടെ താമസിക്കുന്ന ആളുകൾ പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയിലാണ് താമസിക്കുന്നത്. ഇങ്ങനെ അവിടെ താമസിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കണമെന്ന് കേരളത്തിൽ ആദ്യമായി പ്രസ്താവന ഇറക്കിയത് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയാണ്. ഒരു ഡിമാൻഡ് കൂടി ഗവൺമെന്റ് മുമ്പിൽ വെച്ചു. ഇത് നിയമപരമായ കുരുക്കുകളിലേക്ക് കൊണ്ടുപോകാതെ ഇരു മതവിഭാഗത്തെയും ചേർത്ത് നിർത്തി ഗവൺമെന്റ് മുൻകൈയെടുത്ത് അവിടെ പണം കൊടുത്ത് ഭൂമി വാങ്ങി വീട് വെച്ച ആളുകളുടെ കാര്യത്തിൽ ഫ്ലെക്സിബിളായ ഒരു ഡിസിഷന് ഗവൺമെന്റ് മുൻകൈയെടുക്കണം എന്നാവശ്യപ്പെട്ടതാണ്. അതുകൊണ്ട് മുനമ്പം വിഷയം എന്ന് പറയുന്നത് ഇതുകൊണ്ട് തീരുന്നതോ അല്ലെങ്കിൽ ഇതുകൊണ്ട് തീരാത്തതോ അല്ല, ഇതുമായി കണക്ട് ചെയ്യേണ്ടതല്ല. ഭരണകൂടം അത് നീട്ടിക്കൊണ്ടുപോവുകയും ഇരു കമ്മ്യൂണിറ്റികൾക്കകത്തുള്ള ഇഷ്യൂ ആയിട്ട് അതിനെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നതാണ് അപകടകരം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടിട്ട് നേരത്തെ തന്നെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾ രാജ്യത്താകമാനം ആരംഭിച്ചിട്ടുണ്ട്. റമദാനിൽ തന്നെ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് മുസ്ലിം കമ്മ്യൂണിറ്റി തെരുവിലാണ്. പാറ്റ്നയിൽ നടന്നു, വിജയവാഡയിൽ നടന്നു, ജന്തർ മന്ദറിൽ നടന്നു. തീർച്ചയായിട്ടും മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ കീഴിൽ മുസ്ലിം കമ്മ്യൂണിറ്റി ഒറ്റക്കെട്ടാണ്. ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടാണ്. അവരുടെ എല്ലാ പിന്തുണയോടുകൂടി ജനകീയമായ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് തീർച്ചയായിട്ടും നേതൃത്വം നൽകേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ നിയമപരമായ പോരാട്ടങ്ങൾക്കും തുടക്കം കുറിക്കും. വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഒറ്റക്കെട്ടാണ്, പരസ്പര ധാരണയിലാണ്. ഏതെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഏതെങ്കിലും ഒരു വിഭാഗം വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മൗനം പാലിക്കുകയോ നിസ്സംഗഭാവം സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ജനാധിപത്യപരവും നിയമാനുസൃതവുമായ മൂവ് നടക്കണം എന്നാണ് ദേശീയ തലത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിൽ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ആ വിഷയത്തിൽ ഒരേ പേജിലാണ്, ഒരേ അഭിപ്രായത്തിലാണ്. തീർച്ചയായിട്ടും യോജിച്ച മുന്നേറ്റമാണ് ആ വിഷയത്തിൽ ഉണ്ടാവുക. ഇത് ഇന്ന് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് പറഞ്ഞതുപോലെ തന്നെ ബാബരി മസ്ജിദ് ഒരു മസ്ജിദിന്റെ പ്രശ്നമായിരുന്നു. Waqf Bill എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുഴുവൻ മസ്ജിദിന്റെയും പ്രശ്നമാണ്. Waqf Bill എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. Waqf Bill എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സാമൂഹ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ എല്ലാം ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇത് ദേശീയമായ സ്വഭാവത്തിൽ തന്നെ ഒറ്റക്കെട്ടായുള്ള പ്രക്ഷോഭം ഈ വിഷയത്തിൽ രൂപപ്പെട്ടു വരും. അത് ആരുടേതും കയ്യേറിയതല്ല. ഒരു ജനത അധ്വാനിച്ചുണ്ടാക്കിയത് വിദ്യാഭ്യാസ സാമൂഹ്യ പ്രവർത്തനത്തിന് ദൈവത്തിൻ്റെ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് ദാനം ചെയ്തതാണ്. എല്ലാ വിഭാഗത്തിലുണ്ട് അത്തരം. സഭക്കുണ്ട് ഭൂമി, ദേവസ്വം ബോർഡിനുണ്ട് ഭൂമി. ദേവസ്വം ബോർഡിനകത്ത് രണ്ട് മുസ്ലിം പ്രതിനിധികൾ വേണം എന്ന് ആരും ആവശ്യപ്പെടൂലല്ലോ. സഭാ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്ത് രണ്ട് മുസ്ലിം പ്രതിനിധികൾ വേണം എന്നാരും ആവശ്യപ്പെടൂലല്ലോ. ഇതെല്ലാ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിച്ച് CEOയെ നോമിനേറ്റ് ചെയ്യുന്ന, അമുസ്ലിം പ്രതിനിധികളെ വെക്കുന്ന, ഗവൺമെൻറ് വിചാരിച്ചാൽ വഖഫ് ട്രിബ്യൂണലിൻ്റെ പിന്നെ അധികാരത്തെ റദ്ദ് ചെയ്യുന്ന, ഗവൺമെൻറ്റിന് യഥേഷ്ടം, ഗവൺമെൻറ് പ്രതിനിധി എന്ന് പറഞ്ഞാൽ സംഘപരിവാർ പ്രതിനിധികളെ വരെ വഖഫ് പ്രോപ്പർട്ടിയുടെ കൈകാര്യ കർത്തൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന അത്യന്തം അപകടകരമായ നീക്കമാണ്. ഇതൊരു മതവിഭാഗത്തോടും ഒരു ജനാധിപത്യ ഗവൺമെന്റ് സ്വീകരിക്കാത്ത സമീപനമാണ്. ഏകപക്ഷീയവും വിവേചനപരവുമായ സമീപനമാണ്. ഒരു പ്രശ്നമില്ല. ഞാൻ ഇന്ന് രാവിലെ കുറിപ്പിട്ടിട്ടാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. ഷാർപ്പ്നെസ്സിൻ്റെ ഒരു പ്രശ്നമില്ല. ഇത് KCBC എന്ന് പറയുന്ന പിന്നെ ക്രൈസ്തവ ജനവിഭാഗത്തിൽ തന്നെ ഏതെങ്കിലും ഒരു സവിശേഷമായ ഒരു പിന്നെ ധാരയെ പ്രതിനിധീകരിക്കുന്നവരാണ് KCBC. KCBC മുസ്ലിം കമ്മ്യൂണിറ്റിയും മാത്രം ഫേസ് ടു ഫേസ് നിൽക്കുന്ന ഒരു വിഷയമല്ല ഇന്ന് ഇന്ത്യ നേരിടുന്നത്. ഇന്ന് ഇന്ത്യ നേരിടുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനത, ഇന്ത്യയിലെ ബഹുസ്വര ജനത, മതേതര ജനത ഒരു ഭാഗത്തും വംശീയ അജണ്ടയുള്ള ഭരണകൂടം ഒരു മറുഭാഗത്തുമാണ്. അതിൻ്റെ ഒരു രോഗലക്ഷണം മാത്രമാണ് വഖഫ് ഭേദഗതി ബില്ല് എന്ന് പറയുന്നത്. ഒരു ഏകശിലാത്മകമായ സാമൂഹ്യക്രമം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവർ അടുത്ത നടപടിക്രമങ്ങളായിട്ട് മുന്നോട്ട് വരും. ഞാൻ ഈ വിഷയത്തിൽ KCBC ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളോടും പറയുന്നത്, ഇത് മുസ്ലിം വിരുദ്ധമല്ല, ഇത് വംശീയമാണ്. വംശീയമായ അജണ്ടയുള്ള ഒരു ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് അതിൻ്റെ ആദ്യ വിഷയമാണ് ഇതെന്ന് പറയുന്നത്. വിചാരധാരയിൽ തന്നെ പറയുന്നത് അതാണ്. വിചാരധാരയിൽ പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റി, ക്രൈസ്തവ കമ്മ്യൂണിറ്റി, കമ്മ്യൂണിസ്റ്റുകൾ. ഇതിനെക്കുറിച്ചുള്ള രാഷ്ട്രീയ ബോധം കമ്മ്യൂണിസ്റ്റുകൾക്കുണ്ട്, ഇതിനെക്കുറിച്ചുള്ള രാഷ്ട്രീയ ബോധം ക്രൈസ്തവർക്കുണ്ട്. കാരണം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് ക്രൈസ്തവ ആരാധനാലയങ്ങൾക്ക് നേരെയും ക്രൈസ്തവ കമ്മ്യൂണിറ്റിക്ക് നേരെയുമുള്ള വംശീയമായ ആക്രമണം നടന്നിട്ടുണ്ട്. മണിപ്പൂരുള്ളത് ഇന്ത്യയിലാണ്. അതുകൊണ്ട് KCBC അതുപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന ഒരു ലിമിറ്റേഷനിൽ നിൽക്കേണ്ട, ഒരു ചെറിയൊരു ഫ്രെയിമിൽ നിൽക്കേണ്ട ഒന്നല്ല. ഇന്ത്യ എന്ന് പറയുന്ന വിശാലമായ ക്യാൻവാസിൽ നിന്നുകൊണ്ട് ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണോ എന്ന മൗലികമായ ചോദ്യം ഇത് ഉയർത്തുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അർത്ഥത്തിലുള്ള ഒരു മിനിമൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു അജണ്ടയല്ല നമ്മൾ കാണുന്നത്. പൊളിറ്റിക്കൽ പാർട്ടി അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ വോട്ട് ബാങ്ക് ഇതൊന്നും ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ബോൾഡായ ഒരു സമീപനം സ്വീകരിക്കുന്നതിന് ലിമിറ്റേഷൻ അല്ല. ഇതിൽ വംശീയതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോംപ്രമൈസ് ചെയ്യാത്ത അജണ്ട തന്നെയാണ്, നിലപാട് തന്നെയാണ് ജമാഅത്ത് ഇസ്ലാമിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജനാധിപത്യ സംവിധാനത്തെ തന്നെ, ഡെമോക്രാറ്റിക് സിസ്റ്റത്തെ തന്നെ വംശീയ അജണ്ടക്ക് ടൂളാക്കുമ്പോൾ തെരുവ് യഥാർത്ഥത്തിൽ ഇത്തരം പ്രതിഷേധത്തിന്റെയും പ്രതിരോധത്തിന്റെയും ഇടമായി മാറും. ആ വഴിയിലേക്ക് വർദ്ധിത ജനത വഴിമാറി അല്ലെങ്കിൽ അവരുടേതായ പ്രക്ഷോഭങ്ങൾ തിരിച്ചുവിടേണ്ടി വരുമെന്ന് പറഞ്ഞത് ബോധപൂർവമാണ്. അതാണല്ലോ നമ്മുടെ മുമ്പിലുള്ള വഴി. പിന്നെ നിയമപരമായ വഴിയാണ്. ആ രണ്ട് വഴികളും നമ്മൾ സ്വീകരിക്കും. സെക്കുലർ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം വംശീയതയും വർഗീയതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോംപ്രമൈസ് പൊളിറ്റിക്സ് കളിക്കുന്നത് ആത്യന്തികമായി അപകടകരമാണ് എന്നാണ് ഞാൻ പറയുക. ഏതെങ്കിലും ഒരു സവിശേഷമായ ഇവന്റിനെയോ സ്റ്റേറ്റ്മെന്റിനെയോ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ടോട്ടലി പിന്നെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടാണെങ്കിലും ക്രൈസ്തവ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഹൈന്ദവ കമ്മ്യൂണിറ്റിയായി ബന്ധപ്പെട്ടാണെങ്കിലും ഏതെങ്കിലും കമ്മ്യൂണിറ്റി ബേസ് വോട്ട് ബാങ്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള പ്രീണന രാഷ്ട്രീയം എന്നതല്ല ഇന്ന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യം എന്ന് പറയുന്നത്. ഇന്ത്യ ഇന്ത്യ എന്ന അർത്ഥത്തിൽ നിലനിൽക്കണമെങ്കിൽ വിട്ടുവീഴ്ചയില്ലാത്ത മതനിരപേക്ഷ നിലപാടിലേക്ക് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കടന്നു വരേണ്ടി വരുമെന്നുള്ളതാണ്. മുനമ്പം വിഷയം ഇത്ര നീട്ടിക്കൊണ്ടുപോകേണ്ടിയിരുന്നില്ല എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്. മുനമ്പം വിഷയം രൂപപ്പെട്ടു വന്ന സാഹചര്യത്തിൽ തന്നെ കേരളീയ സമൂഹം ഇന്ത്യൻ സാഹചര്യത്തിൽ നിന്ന് ഏറെ വ്യത്യസ്തമായി സാഹോദര്യവും സൗഹൃദവും സഹവർത്തിത്വവും നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഹോളി ആഘോഷം എന്ന് പറയുന്നത് UP-യിൽ സൃഷ്ടിച്ച മതസ്പർദ്ധ എത്രമാത്രമാണ് എന്ന്, കമ്മ്യൂണൽ പോളറൈസേഷൻ എത്രമാത്രമാണ് എന്ന്. ഇവിടെ പെരുന്നാളുണ്ട്, ഓണുണ്ട്, ക്രിസ്മസ് ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ ആഘോഷങ്ങൾക്കും മതമുണ്ട്, ദർശനമുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ സോഷ്യൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സാമൂഹ്യ മാനം എന്ന് പറയുന്നത് വളരെ വാല്യൂ ബേസ്ഡാണ്, മൂല്യവത്താണ്, പരസ്പരം ചേർത്ത് നിർത്തുന്നതും സഹകരിക്കുന്നതും സഹകരിപ്പിക്കുന്നതുമൊക്കെയാണ്. കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിൻ്റെ ഈ സോഷ്യൽ ഫാബ്രിക്കിന് ഡാമേജ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റി അതിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യത്തിൽ മീറ്റിംഗ് കൂടിയിട്ട് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടത്, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ ഇരിക്കാൻ സന്നദ്ധമാണ്. ക്രൈസ്തവ കമ്മ്യൂണിറ്റിയും മുസ്ലിം കമ്മ്യൂണിറ്റിയും ഇരുത്തി അവിടെയുള്ള ഭൂമി വാങ്ങിയ ആളുകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഒരു സമീപനം സ്വീകരിക്കണം. കയ്യേറ്റക്കാരുടെ കാര്യത്തിലല്ല, അതല്ലാതെ അവിടെ ഭൂമി വാങ്ങിയ ആളുകളുണ്ട്. ഫാറൂഖ് കോളേജ് ഭൂമി വിറ്റു എന്ന് അവർ പറയുന്നുണ്ട്, അത് വസ്തുതയാണ്. ഇസ്ലാമികമായി അത്തരമൊരു വിഭാഗത്തോട് അനീതി ചെയ്യണമെന്നൊരിക്കലും പറയൂല. അത് ഇസ്ലാമിൻ്റെ നീതി സങ്കല്പത്തിനെതിരാണ്. എനിക്ക് തോന്നുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിൽ കുറച്ചു കാലങ്ങളായി എലക്ഷൻ പൊളിറ്റിക്സ് ബേസ് ചെയ്തുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് ഡേഞ്ചറാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ജയപരാജയത്തിനപ്പുറത്തേക്ക് കേരളം കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് വാല്യൂസിനെ വേണ്ടും വിധം കൺസിഡർ ചെയ്യാത്ത സ്വഭാവത്തോടു കൂടിയുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. ഞാൻ അതിനകത്ത് പറയുന്നത് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഇന്ത്യ അലയൻസ് എടുത്ത സമീപനം, കോൺഗ്രസ് എടുത്ത സമീപനം, മുസ്ലിം ലീഗ് എടുത്ത സമീപനം, CPIM എടുത്ത സമീപനം, ഇവർ മുഴുവൻ എല്ലാവരും എടുത്ത സമീപനത്തെ Jamaat e Islami സ്വാഗതം ചെയ്യുകയാണ്.
അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നേരത്തെ പറഞ്ഞ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. അപ്പോൾ അത്തരത്തിലൊരു സഖ്യമോ അല്ലെങ്കിൽ ഒരുമിച്ച് ആരുമായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ മുന്നോട്ട് വരാൻ റെഡിയാണ്.
എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളുമായി ചേർന്ന്, മുസ്ലിം കമ്മ്യൂണിറ്റി തനിച്ചല്ല, എല്ലാ സാമൂഹ്യ ജനവിഭാഗങ്ങളുമായി ചേർന്ന് നിന്നിട്ടാണ് ഈ പ്രക്ഷോഭം പോകേണ്ടത് എന്നാണ് Jamaat e Islami മനസ്സിലാക്കുന്നത്.
നിയമപരമായി നേരിടാൻ എന്തെങ്കിലും പ്ലാനുണ്ടോ?
തീർച്ചയായിട്ടും നിയമപരമായി നേരിടും. അതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഡൽഹി ബേസ് ചെയ്തുകൊണ്ട്.